കാട്ടുകൊമ്പൻമാർ ജനവാസ മേഖലകളിൽ വിലസുന്നതോടെ ജനങ്ങൾ ദുരിതത്തിൽ. പടയപ്പ വീണ്ടും മൂന്നാറിലെ ജനവാസ മേഖലകളിലെത്തി. മൂന്നാർ നല്ലതണ്ണി മേഖലയിലാണ് പടയപ്പ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തും പടയപ്പ ചുറ്റിത്തിരിയുന്നുണ്ട്. പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ ആന ഭക്ഷിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. തൊഴിലാളികൾ യാത്ര ചെയ്യുന്നതും ഭയപ്പാടോടെയാണ്. മറയൂർ ചിന്നാർ റോഡിൽ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ച കാട്ടാന ഗതാഗതം തടസ്സപ്പെടുത്തി. മൂന്നാറിലും മറയൂരിലും വീണ്ടും ജനവാസ മേഖലകളിൽ കാട്ടാനകൾ വിലസുന്നതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ നല്ലതണ്ണി മേഖലയിലാണുള്ളത്. കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തും പടയപ്പ ചുറ്റിത്തിരിയുന്നുണ്ട്. നാളുകൾക്ക് മുമ്പും കാട്ടാന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തെത്തിയിരുന്നു. മാലിന്യം ഭക്ഷിക്കുന്നത് കാട്ടാനയുടെ ജീവന് ഭീഷണിയാകുമെന്ന വാദം ഉയർന്നിരുന്നു. പിന്നീട് പടയപ്പ അവിടെ നിന്നും പിൻവാങ്ങി. ഇതിന് ശേഷമാണിപ്പോൾ വീണ്ടും ഈ ഭാഗത്ത് പടയപ്പയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ ആന ഭക്ഷിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
இது கூட வந்து பிளாஸ்டிக்கு சேர்ந்து தான் வருது. இப்போ வந்து இங்கே வந்து பார்க்கும்போது அந்த பிளாஸ்டிக்கு சேர்த்து தான் சாப்பிடுது. அது சாப்பிட்றதுனால அந்த படையப்பாவுக்கு பல நோய்கள் வரக்குள்ள வாய்ப்புகள் இருக்குது. இது அதிகாரிகள் மேக்சிமம் இது பச்சைக்கறியை மட்டும் தின்னா பிரச்சனை இல்லை. இந்த பிளாஸ்டிக்கு திங்கிறதுனால படையப்பாவுக்கு எவ்வளோ சீக்கிரம் நோய் வாய்ப்பட வாய்ப்பு இருக்குது. இதை வந்து அதிகாரிகள் கண் திறந்து இந்த வேஸ்ட்டிலிருந்து மாற்ற நடவடிக்கை எடுக்கணும்.
ஆர்ஆர்டிஎம் வந்து நல்ல பிரவர்த்தனை பண்ணுறாங்க. நைட்டு நிற்கத்தான் செய்கிறாங்க. அவங்களே சொல்லிட்டு குறமில்லை. இது இந்த வேஸ்ட்டு சாப்பிட்றதுக்கு கரெக்டாக 2:30 3 மணிக்கு கரெக்டாக அந்த இடத்துக்கு வந்துடுது. இது மட்டும் இல்லை, ஒரு 2 நாளைக்கு முந்தி 3 யானை வந்துருந்துச்சு. இப்போ அதுலேருந்து பிரிஞ்சு பிரிஞ்சு ஒன்று ஒன்றா போய் ஒன்று மட்டும் நிற்கிது. இந்த யானையை பாதுகாப்பு பண்ணணும். இந்த பிளாஸ்டிக்கை வெளியே போடாமல் இது ஒரு பிரயோஜனப்படுத்தி மக்களுக்கும் வனவிலங்குகளுக்கும் பாதுகாப்பு கொடுக்கணும்.
മേഖലയിൽ RRTയുടെ സാന്നിധ്യമുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ മാലിന്യ പ്ലാന്റിൽ പടയപ്പയെ കൂടാതെ എത്തുന്ന മറ്റ് കാട്ടാനകളുടെ സാന്നിധ്യം തൊഴിലാളികൾക്ക് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
இப்போ 5 மணி 4 மணி ஆனாலே இந்த ரூட்டில் யானை தொந்தரவு பயங்கரமாக இருக்குது. எங்களுக்கு போகவும் முடியல, வரவும் முடியல. இப்போ எங்கள் பிள்ளைக்குட்டியை எப்படி காப்பாற்ற? நாங்கள் இந்த வேலையை செஞ்சால் தான் எங்களுக்கு பொழப்பு. போகவே முடியல. இப்போ 8 மணி 9 மணி 10 மணிக்கு வேலை முடியறதுக்கு நாங்கள் 4 மணிக்கு 5 மணிக்கு கேட்டு வீட்டுக்கு போக வேண்டியது இருக்குது. என்ன செய்ய நாங்கள்? ஒரு இதை இப்போ ஃபாரஸ்ட்டுக்காரங்க ஏதாச்சும் எதாவது செய்கிறாங்களா? அது இல்லை. நேற்றுக்கெல்லாம் இந்த கல்லாறுலலாம் காலையில் வேலைக்கு போகிறோம், கோயிலுக்கிட்டே வந்து நிற்கிது. ஒரு நாங்கள் வேலைக்கு போய் உயிரை கையில் ஏந்திக்கிட்டு தான் நாங்கள் வேலைக்கு போகிறோம்.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പടയപ്പ പതിവായി തന്നെ ജനവാസ മേഖലകളിലും റോഡിലും ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പിന്റെ RRT സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും കാട്ടാനയെ കാട് കയറ്റുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുമ്പ് കുറ്റിയാർവാലി മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. മഴക്കാലം ആരംഭിച്ച് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിക്കുന്നതോടെ ആന പൂർണ്ണമായും വനത്തിലേക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. അതേസമയം മറയൂർ ചിന്നാർ റോഡിൽ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ച കാട്ടാന ഗതാഗതം തടസ്സപ്പെടുത്തി. മറയൂർ, മൂന്നാർ, കാന്തല്ലൂർ മേഖലകളിൽ എത്തിയ വിനോദസഞ്ചാരികളും യാത്രക്കാരും ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി. പിന്നീട് കാട്ടാന വനത്തിനുള്ളിലേക്ക് മടങ്ങിയതോടെയാണ് വിനോദസഞ്ചാരികൾ യാത്ര തുടർന്നത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. മറയൂർ ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, മൂന്നാർ.